കല്യാണം വന്ന് ഇങ്ങനെ സാധനം ഏട്ടൻ പോകാൻ വേണ്ടി എണ്ണി നക്കി തിന്നുമ്പോഴും അത് മറ്റൊരാളുടെ മുതലാണെന്നുള്ള ഓർമ്മ വേണം അതാ അഭിമാനം ആണോ അന്യൻ തന്നെയാ എന്റെ നിന്റെ ഒന്നാണെങ്കിലും അമ്മ രണ്ടാ എനിക്ക് രണ്ടായിട്ടേ കാണാൻ പറ്റൂ എടാ മരിച്ചുപോയി നിന്നെ ഇങ്ങനെ പറയാൻ പഠിപ്പിച്ചത് അച്ഛനെ കുറ്റം പറയരുത്

ിങ്ങനെ നാട്ടുകാരുടെ മുമ്പിലും ഞങ്ങളുടെ മുമ്പിലും അമ്മാവന്മാരെ അന്തസൈഡ് വരുന്നത് മരുമകനായ എനിക്കും കുറച്ചില്ല ഒന്നുമില്ലെങ്കിലും അമ്മേഴിണ്ടമ്മാവൻ തൊഴിക്കട്ടെ ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മ കുട്ടിയുടെ അച്ഛനല്ലേ

വീടിന്റെ മുക്കാൽ ഭാഗവും ഇപ്പോഴും കടായിട്ട് എന്റെ തന്നെ അത് പലിശയും തീർത്തി ഇങ്ങോട്ട് തരുന്നു അതോ ബാക്കിയുള്ളതോ അങ്ങോട്ട് വാങ്ങി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരുന്നു എന്താ സംഭവം ഇവിടെ പ്രത്യേകിച്ചൊരു സംഭവം ഇല്ല താൻ നാളെ മുതൽ ഇവിടെ ചെത്താൻ വരണ്ട ഈ വീടും പുരോടും ഇനി എന്റെ കസ്റ്റഡിയില അത് എന്റെ സംഭവം താൻ ഈ മീശ ആരപ്പിണ്ടമ്മയ്ക്കാനെ പോണേ നമ്മടെ കൊച്ചുണ്യല്ലേ എന്താ കൊച്ചുണ്ണി ചത്താ അല്ല നാളെ മതി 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 ഞാൻ വേഗം പോയിട്ട് ആധാരെഴുതി വിളിച്ചിട്ട് പോവാൻ ഇത് ഇന്ന് തന്നെ എഴുതണം ഓ എന്താ ആ പോടോ അപ്പൊ എന്താടാ ചെരുപ്പഴു ഒരു മരക്ക എഴുതാ ഗുരുവായൂരപ്പ ആ ഇരിക്കട്ടെ നീ എന്തിനാ മോനെ ഇങ്ങനെ വിഷമിച്ചു നിക്കണത് പോയത് പോട്ടിടാ നമുക്ക് ഈ വീട് മതി മതി കടം വീട് വാങ്ങണതും വീടൊഴിഞ്ഞുടക്കണതും ഒക്കെ സർവ്വസാധാരണയാണ് നമ്മളെ പെരുവഴിയിലേക്കൊന്നും അല്ലല്ലോ വന്നത്

ഞാൻ ആ കാര്യങ്ങൾ മറന്നുപോയി ഈ അല്ല നീ അവളെ കുറ്റം പറയണ്ട കുട്ടിയോ അത്രയ്ക്കും ഇതൊക്കെ കണ്ടറിഞ്ഞ് പെരുമാറേണ്ടതായിരുന്നു അന്ന് അത് ചെയ്തില്ല അതാ ഇന്ന് എൻറെ കയ്യിൽ ഒതുങ്ങാതെ ഇതൊക്കെ വഴുതി കളിക്കണത് സംഖ്യ അങ് ഏൽപ്പിക്കേ വേണ്ടിയൊന്നുള്ളൂ അവനാ മുമ്പിൽ ഇറങ്ങിയത് ഇറങ്ങിക്കോട്ടെ എനിക്കെന്താ ഞാൻ അത് അമ്മയുടെ പേരിൽ എഴുതും അവൾക്കും വേണല്ലോ ഒരു കല്യാണം ദാരിദ്ര്യം പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് വേല വെച്ച അങ്ങോട്ട് വേല വെക്കാനും എനിക്ക് കഴിയും എന്താ എനിക്ക് സംശയമുണ്ടോ അതൊന്നും പറയൂ ഇല്ല ആ എന്റെ അച്ഛൻ എന്നെ പോലെ തന്നൊരു പാവായിരുന്നു അച്ഛൻ സമ്പാദിച്ചത് ആ വീടും പറമ്പു അമ്മ മരിച്ചപ്പോ ആ തള്ള അച്ഛനെ പരിശീകരിച്ചു എന്തിനാ പാവ അമ്മയെപ്പറ്റി അനാവശ്യം പറയുന്നത് അനാവശ്യ വശീകരണ ഭക്ഷണം പാലിൽ അരച്ചു കൊടുക്കുന്നു ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഒരു കാര്യം ഓർത്തോ ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ ഒറ്റ വിത്തകെറിഞ്ഞിട്ടുള്ളൂ അത് പെണ്ണായിട്ട് മുളക്കുകയും ചെയ്തു അവളായി യുദ്ധം ചെയ്യാൻ ഒരു വന്നിരിക്കുന്നത് പിന്നെ ചെറുപ്പം ആണെന്ന് അച്ഛൻ പറഞ്ഞത് ഞങ്ങളോട് ആരും അന്നെന്താ കാണണ്ടാം മിണ്ടണ്ട സ്നേഹിക്കണ്ടൊന്നും പറയാതിരുന്നത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് കുട്ടിയേട്ടൻ ജീവനാ ചെറുപ്പത്തിൽ നിന്റെതാണെന്ന് പറഞ്ഞ അച്ഛൻ നിനക്ക് ഒരു ഓട്ടമുക്കാൽ തന്നിട്ടുണ്ട് നീ ഇപ്പോഴും കെട്ടിപ്പിടിച്ച് നടക്കടി വേലായുൻ കുട്ടിയാട്ടെന്ന് എന്തായാലും ഒരു ഓട്ടമുക്കാലൊന്നും അല്ലല്ലോ എനിക്ക് ബിസ്കിന്റെ വലിപ്പ ആയോളൂർച്ചു നിന്റെ വളർത്തലോ ഒന്നും പഠിക്കണ്ട ഒരു ഒരു നോക്കിയാലും ഒടുക്കത്തെ കുട്ടിയേട്ടൻ അവനൊന്ന് എനിക്ക് എനിക്കൊത്തിരി സമാധാനായി ഈ അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ഒന്നും സാരമില്ല മോളെ ഒക്കെ ശരിയാകും ഞാൻ വേലായുതൻ കുട്ടിയൊന്ന് കാണട്ടെ

അവനൊരു കൊച്ച് അല്ല ഇടത്തരം കളി വിടുന്നതായിരുന്നു അതവൻ പണയം വെച്ചു തിരിച്ചടയ്ക്കാൻ കഴിവില്ലാതെ അവൻ ആ സുവർണഗ്രഹം കടക്കാരന് തന്നെ തിരിച്ചു നൽകേണ്ടി വന്നു എങ്ങനെ യാത്ര പറയണം എന്നവനറിയില്ലായിരുന്നു എങ്കിലും അവൾ വരുമെന്ന് തന്നെ അവൻ കരുതി പക്ഷെ വന്നില്ല അവൾക്ക് വരാൻ കഴിഞ്ഞില്ല അവൾ അപ്പോൾ അകലെ അകലെ അവൾ അച്ഛൻ്റെ തടവുകയായിരുന്നു ആ കണ്ണീരല്ല ഒരു സ്ത്രീ പുറത്ത് കാണിക്കേണ്ടത് എന്തും നേരിടാനുള്ള ശക്തിയാണ് വീട് നായകൻ മാപ്പ് മാഷേ തീർച്ച പറയാൻ പറ്റില്ല മാറ്റി അവളുടെ സ്നേഹത്തിന്റെ ശക്തി പോലെ ഇരിക്കും സ്ത്രീക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം ഉണ്ടാവില്ലേ മാഷേ വിചാരിച്ച പോലെ മുന്നോട്ട് പോയാൽ ഏറി വന്നാൽ ഒരു ആറ് മാസം അതിനുള്ളിൽ എന്തായാലും അവൾ സ്വാതന്ത്ര്യം നേടിയെടുക്കുക തന്നെ

അയ്യേ ഞാനില്ല വേണ്ട എടി നമ്മൾ തമ്മിൽ റിയാത്ത ഒറ്റ കുഞ്ഞു പോലും ഈ നാട്ടിലില്ല ആരും എന്തായാലും ഒരു കുഴപ്പമില്ല കേൾ എന്നെ എവിടം കൊണ്ടാക്കും ടിക്കറ്റ് ി ജീവിതത്തിന്റെ അവസാനം വരെ കൊണ്ടാക്കും ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല അവസാനും അമ്മ ജീവിതത്തിലേക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ല യാത്ര മുഴുവൻ കടം കാരന് ഇത്രയും നാൾ അമ്മാന്റെ ശ്വാസം മുട്ടുമായിരുന്നു ഇനി കുഴപ്പമില്ല പ്രശ്നം തീർന്നില്ലേ കുട്ടിയാടും ക്ലാസ് എടുക്കുന്നത് ഞാൻ അറിയാതെ അമ്മയോട് പറഞ്ഞുപോയി അമ്മ അറിയുന്നത് നല്ലതാ പക്ഷെ അമ്മാവൻ അറിഞ്ഞ അവിടെ വന്ന് ക്ലാസ് കളിക്കും അതോടെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മുടെ സംസാരവും തീരും നമ്മുടെ കല്യാണം നടക്കുമോ കുട്ടിയേട്ടാ അതെന്നേ നടന്നു കഴിഞ്ഞില്ല മോളെ ഇനി ഒന്ന് ജീവിച്ചു തുടങ്ങണം അതിനുള്ള പങ്കപ്പാടല്ലേക്ക് ചെറുപ്പത്തിൽ നമ്മൾ ഉടുപ്പിന്റെ പിന്നാമ്പറം പിടിച്ച് തീവണ്ടി കളിച്ചത് കുട്ടിയായിട്ടൊന്ന് ഓർമ്മയുണ്ടോ പിന്നെ ആ തീവണ്ടി തലകുത്തിര തോട്ടിലേക്ക് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടോ പേര് ബുദ്ധിയില്ല നിനക്കെങ്കിലും വേണ്ട ഒരു വിചാരം അമ്മ ഇതും മോളെ സാധാരണയാ സാധാരണയാ നല്ല ഇച്ചിരി കൂടി തെന്നി വന്നിട്ട് വീണെങ്കിൽ രണ്ടും ഒപ്പ ആശുപത്രിയിലായാലും കുട്ടിയേട്ടം വെട്ടിക്കുന്ന ഞാൻ വിചാരിച്ച അവന് വെട്ടിക്കാനറിയില്ലേ അതറിയുമെങ്കിൽ നീ ഇതിനു മുമ്പ് ഈ വീട്ടിലെത്തേണ്ടതല്ലേ മതിയമ്മ തോർത്തില്ല അമ്മ തലവേദന എടുക്കും നീ ഇതിനെ മനസ്സറിഞ്ഞൊന്ന് കുളിപ്പിച്ച് തോർത്തിട്ട് കാലം കുട്ടിയെ നിന്റെ അച്ഛന്റെ വിചാരം അവൻ അവൻ ദേവേന്ദ്രൻ വിചാരിച്ചോട്ടെ നമുക്കെന്തല്ലേ മോളെ മുത്തശ്ശി അച്ചാച്ചന് വശീകരണ ഭസ്മം കലക്കി കൊടുക്കുന്നത് അച്ഛൻ കണ്ടു പറഞ്ഞല്ലോ നേരാണ് മുത്തശ്ശി അവൻ അങ്ങനെ പറഞ്ഞു അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു എന്ന അവനോട് പറ ആ ഭസ്മ ഇച്ചിരി കൂടി ബാക്കിണ്ടെന്ന് அது நே கொண்டு குட்டியேட்டி கலிக்கு கொடுத்து எந்த எல்லாரும் கூடி எந்த பற்றி அம்மணிக்கு தலை இறங்கி வந்து வீட்டில் சைக்கிள் எடுத்து നിന്റെ സൈക്കിൾ എന്താ ഈ നാട്ടിലെ ആംബുലൻസാ ചുവല്ലാത്തവർ വീട്ടിൽ കൊണ്ടാക്കാൻ അല്ല അതൊന്ന് മൂത്തോക്കി പറ അല്ല കണ്ടു പറ സൈക്കിളിൽ പിടിച്ച് ഞാൻ കണ്ടതാണല്ലോ വാസ കേട്ടോ എന്താ ഒരു പെൺകുട്ടിയെ പത്താ പകലൊരു സൈക്കിളിൽ പിടിച്ച് കയറ്റിക്കൊണ്ടു പോവാന്നൊക്കെ പറഞ്ഞ ഇതെന്താ വിളിയിരിക്കപ്പെട്ടാ ഇപ്പൊ തലയിട്ടുണ്ടോ അമ്മി ഇപ്പൊ തലയിട്ടില്ല പരസ്യമാക്കാനോടി അച്ഛനെ നേരെ പുറപ്പാട് എന്നെ ധിക്കരിച്ചാ അരിഞ്ഞു ഞാൻ പരിന്നിലിട്ട് കൊടുക്കും വാസു ായും കുട്ടി നിന്റെ വേഷം കെട്ട എന്നോട് എടുക്കണ്ട നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഞാൻ ഓണം കൂടുതൽ ഉണ്ടെന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല അമ്മ എന്ത് വേണേ ചെയ്യാം ഒന്നുമില്ലെങ്കിലും എന്റെ അമ്മയുടെ അച്ഛനായി പോയില്ലേ പാസോ മോനെന്താ പിടിച്ചോ